ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എൽ ഡി എഫ് സർക്കാർ പ്രവാസികൾക്ക് നൽകിയത് പൊള്ളയായ വാഗ്ദാനമാണെന്ന് കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ പറഞ്ഞു. പ്രവാസി കോൺഗ്രസ് പാലക്കാട് ജില്ലാ സമ്മേളനം pattambi യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Pattambi കോൺഗ്രസ് ഭവനിൽ വെച്ചാണ് കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് ജില്ലാ സമ്മേളനം നടന്നത്. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് സർക്കാർ പ്രവാസികൾക്ക് നൽകിയത് പൊള്ളയായ വാഗ്ദാനമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സി വി ബാലചന്ദ്രൻ കുറ്റപ്പെടുത്തി.
പല പോഷകങ്ങളുണ്ട്, അതൊക്കെ അവർക്ക് സ്ഥാനത്തിന് വേണ്ടിയാണ്. പക്ഷേ സ്ഥാനത്തപ്പുറം നമ്മുടെ നാടിനെയും നമ്മുടെ പ്രദേശത്തെയും നമ്മുടെ ചുറ്റുപാടുകളെയും പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും അവരുടെ കണ്ണീരൊപ്പാൻ മണലാരണ്യത്തിൽ പോയി വിയർപ്പൊഴുക്കി അധ്വാനിച്ച് കിട്ടുന്ന തുകയിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനം അവിടെ ഇരുന്നു കൊണ്ടും ഇത് ശക്തിപ്പെടുത്താൻ, നാട്ടിൽ വരുമ്പോഴും ശക്തിപ്പെടുത്താൻ, നാട്ടിൽ വന്നപ്പോഴും ഇത് ശക്തിപ്പെടുത്താൻ വേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഒരു കോൺഗ്രസിന്റെ അനിവാര്യമായ ഒരു ഘടകമാണ് പ്രവാസി കോൺഗ്രസ് എന്ന് ഞാൻ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ അഭിനന്ദിക്കുക. മറ്റേത് സംഘടനയെ പോഷക സംഘടനകളെക്കാൾ കോൺഗ്രസിന് മുപ്പത്തിരണ്ട് പോഷക സംഘടനകളുണ്ട്. ഏതായാലും മുഴുവൻ പിരിക്കാൻ അറിയില്ല, ഒരു പുസ്തകം വേണ്ടി വരും പറയാൻ. ഒരു അഞ്ചാറെണ്ണം വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പാർട്ടിക്ക് ഏറെ ഗുണമുള്ള, പ്രയോജനമുള്ള, ഓരോ കാലഘട്ടത്തിലും ദുരന്തമുണ്ടാകുമ്പോൾ, വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ, കല്യാണമുണ്ടാകുമ്പോൾ, രോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ ഒക്കെ തന്നെ വളരെ ആത്മാർത്ഥമായി വിദേശത്തിരുന്നുകൊണ്ട് നിങ്ങൾ ഇപ്പൊ നാട്ടിൽ സെറ്റ് ചെയ്യുമ്പോഴൊക്കെ തന്നെ ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് പ്രവാസി കോൺഗ്രസ്.
സമ്മേളനത്തിൽ മുൻ M L A C P Muhammad മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സക്കീർ തയ്യിൽ അധ്യക്ഷനായിരുന്നു. പ്രവാസി കോൺഗ്രസ് സംസ്ഥാന നേതാക്കളായ ഷംസുദ്ദീൻ കൂറ്റനാട്, മാനു വട്ടൊള്ളി, ഫക്രുദ്ദീൻ, അസീസ് pattambi, ജില്ലാ ഭാരവാഹികളായ ആദംകുട്ടി തരൂർ, ഇക്ബാൽ ചിറ്റൂർ, ബഷീർ കാരക്കുറിശി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.